തൊടുപുഴ ഡീപോൾ പബ്ലിക് സ്കൂളിൽ വാർഷികം ആഘോഷിച്ചു. മുൻ എം പി സെബാസ്റ്റ്യൻ പോൾ വാർഷികാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ നൽകിയിരിക്കുന്ന പേര് അതൊരു ലത്തീൻ പദമാണ്. ആഹ്ലാദം എന്ന അർത്ഥം വരുന്ന പദമാണ്. നിങ്ങളുടെ അകം നിറഞ്ഞ ഈ ആഹ്ലാദത്തിൽ പൂർണ്ണ മനസ്സോടെ പങ്കുചേർന്നുകൊണ്ട് ലെക്ടാഷ്യോ എന്ന ഈ നിശാ പരിപാടി നിങ്ങളുടെ ഏവരുടെയും പേരിൽ നിങ്ങളുടെ സാക്ഷി നിർത്തി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ ആദ്യമേ അറിയിക്കുന്നു. വളരെ പ്രസ- പ്രസക്തമായ പല കാര്യങ്ങളും Provincial Superior Reverend Doctor George Arakkal തൻ്റെ അധ്യക്ഷ പ്രസംഗത്തിൽ ഇവിടെ പറയുകയുണ്ടായി. സ്വപ്നം കാണുന്ന കുട്ടികളെക്കുറിച്ച്, അല്ലെങ്കിൽ കുട്ടികളോട്, യുവാക്കളോട് സ്വപ്നം കാണാൻ ഉപദേശിച്ച നമ്മുടെ മുൻ രാഷ്ട്രപതി അബ്ദുൽ കലാമിനെ കുറിച്ച് ഇവിടെ പറയുകയുണ്ടായി. സ്വപ്നം കാണുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
ഫാദർ ജോർജ് അറയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. Principal father Jose Chettur, P T A president George Joseph, professor M J Jacob, father Robin Kundarakkattu തുടങ്ങിയവർ പ്രസംഗിച്ചു.